രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ള രണ്ട് പ്രധാനപ്പെട്ട തസ്തികകളാണ് ബെവ്കോ എൽ ഡി സി, അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി സി പരീക്ഷയ്ക്കും അതുപോലെ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള പരീക്ഷകളിലൊന്നും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാതെ നിരാശരായി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഇനി ഏത് പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണമെന്ന് ഒരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു ഗോൾഡൻ ചാൻസ് തന്നെയാണ്. ഇപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷയൊക്കെ ആണെങ്കിലും രണ്ട് ഘട്ടമുണ്ട്. ഒരു പ്രിലിമിനറി പരീക്ഷ പാസ്സാവണം, അത് പാസ്സായവർക്കൊരു മെയിൻ പരീക്ഷ ഉണ്ടാവും. അങ്ങനെ രണ്ട് ഘട്ട പരീക്ഷ നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ട് എഴുതണം. എന്നാൽ ടെൻത്ത് ലെവൽ പരീക്ഷയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പത്താം ക്ലാസ് പാസ്സായ എല്ലാവർക്കും ഈ ഒരു പരീക്ഷ എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരൊറ്റ പരീക്ഷയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എൽ ഡി സി പരീക്ഷ പോലെ തന്നെ, അതുപോലെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെയൊക്കെ പരീക്ഷ പോലെ തന്നെ ഒരൊറ്റ പരീക്ഷ നന്നായിട്ട് എഴുതിയാൽ അതിലൊരു ഉയർന്ന മാർക്കും റാങ്കും മേടിച്ചാൽ നിങ്ങൾക്ക് ജോലിയാണ് ലഭിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ബെവ്കോ എൽ ഡി സിയിലൊക്കെ അത്യാവശ്യം നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെയുള്ള പലരും ആഗ്രഹിക്കുന്ന, കിട്ടിയാൽ പോകാമെന്ന് സ്വപ്നത്തോടെ ആഗ്രഹിക്കുന്ന തസ്തികകളാണ് ബെവ്കോ എൽ ഡി സി ഒക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൊട്ട് നന്നായിട്ടൊന്ന് പഠിച്ചു തുടങ്ങിയാൽ നേടാൻ പറ്റുന്ന തസ്തികയാണ് ഈ വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ നോട്ടിഫിക്കേഷനുള്ള തസ്തികകൾ. സോ ഇതുവരെ വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിലും കുറച്ച് കാലമായിട്ട് പി എസ് സി എന്നിട്ട് വലുതായിട്ടൊന്നും നേടാൻ പറ്റാതെ ഇനി എങ്ങനെയെങ്കിലും സർക്കാർ ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ചാൻസ് മിസ്സാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയാണ് ഈ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്, അതുപോലെ ഇതിൻ്റെ കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽസ് ഏതൊക്കെയാണ്, ഇതിൻ്റെ സിലബസ് എന്താണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവാണ്. വീഡിയോ മുഴുവൻ കേട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഈ രീതിയിൽ ഫോളോ ചെയ്താൽ മതി. പിന്നെ അതിനു മുമ്പ് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടെ പറയുവാണ്. ഈ പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള complete study materials, video class നോട്ട്സും എല്ലാം ഉൾപ്പെടുന്ന സ്റ്റഡി മെറ്റീരിയൽ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്ന രീതിയിൽ ആ സ്റ്റഡി മെറ്റീരിയൽ വെച്ച് കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു പോയാൽ മതി. നിങ്ങളുടെ കയ്യിൽ പഠിക്കാൻ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇത് വെച്ച് നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു പോയാൽ മതി. ഉറപ്പായിട്ട് ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ആവശ്യമുള്ളതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ P S C L D C എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് തന്നെത്താനാണ് പഠിക്കാൻ ഇഷ്ടമെങ്കിലും നിങ്ങളുടെ രീതി പഠിച്ചോളുക. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാവത്തുള്ളൂ. ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. നൂറ് മാർക്കിന്റെ ഒരു സിലബസാണ് പി എസ് സി വരാൻ പോകുന്ന ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് വേണ്ടിയും നൽകാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി പരീക്ഷ നടന്നതും അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ പരീക്ഷ നടക്കുന്നതുമെല്ലാം ഈ ഒരു സിലബസിനെ ബേസ് ചെയ്ത് തന്നെയാണ്. ജി കെയും അതുപോലെ മാത്സും ഇംഗ്ലീഷും മലയാളവും എല്ലാം ഉൾപ്പെടുന്ന വലിയൊരു സിലബസാണ്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണം, ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങൾ, അങ്ങനെ നിരവധി ടോപ്പിക്കുകൾ അടങ്ങുന്നതാണ് ഈ ജി കെ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് പഠിക്കാനുള്ളതും ഈ ജി കെ ഭാഗം തന്നെയാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കുകളാണ്. ഈ maths, English, Malayalam, current affairs ഇത്രയും ടോപ്പിക്കുകളുടെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് അമ്പത് മാർക്കാണ്. ഈ ഭാഗം നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കണം. കാരണം നന്നായിട്ട് പഠിച്ചാൽ, സിലബസ് അധിഷ്ഠിതമായിട്ട് പക്കായിട്ട് പഠിച്ചാൽ ഭൂരിഭാഗം മാർക്കും മേടിക്കാൻ പറ്റുന്ന സെക്ഷനുകളാണ് maths, English, Malayalam, current affairs എന്നീ സെക്ഷനുകൾ. ഇതിലെ കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് മന്ത്ലി കറണ്ട് അഫേഴ്സ് വെച്ച് പക്കായിട്ട് അങ്ങ് പഠിച്ചു പോയാൽ മതി. നമ്മുടെ കോഴ്സിൽ കറണ്ട് അഫേഴ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ച് പക്കായിട്ട് ക്യാപ്സ്യൂൾ പോലെ പഠിച്ചാൽ ഭൂരിഭാഗം മാർക്കും ഇരുപത് മാർക്കിലെ പതിനെട്ട് തൊട്ട് ഇരുപത് വരെ മാർക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ആ കറണ്ട് അഫയേഴ്സ് അവിടെ സെറ്റാണ്. ബാക്കിയുള്ള മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ മാത്സ് ചിലർക്ക് ഇച്ചിരി പാടാണ്. പാടുള്ളവർ കുറച്ചുകൂടി ഒന്ന് എഫേർട്ട് ഇട്ട് പ്രാക്ടീസ് ചെയ്ത് മാത്സ് ടോപ്പിക്ക് നന്നായിട്ട് പഠിച്ച് ഒരു ആവറേജ് മാർക്ക് മേടിക്കാൻ ശ്രമിക്കുക. ബാക്കിയുള്ള ഇംഗ്ലീഷും മലയാളവും നിങ്ങൾക്ക് മെനക്കെട്ട് പഠിച്ചാൽ ഫുള്ളായിട്ട് തന്നെ മേടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിപ്പോൾ ഇംഗ്ലീഷ് വലുതായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പോലും അറിയാൻ മേലും പി എസ് സിയുടെ ഇംഗ്ലീഷ് പഠിച്ചാൽ മാർക്ക് മേടിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്ന ടോപ്പിക് ആണെങ്കിൽ നിങ്ങൾ ആ ടോപ്പിക് എടുത്ത് അതിനകത്ത് കുറച്ച് നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മനസ്സിലാക്കി രണ്ടുമൂന്ന് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്താൽ ഇതേ ടൈപ്പ് ചോദ്യങ്ങൾ വേറെ പേരുകളൊക്കെ നമ്മൾ പഠിക്കുന്ന അരുണാണെങ്കിൽ ചോദ്യത്തിൽ വരുന്ന വല്ലതും രാമു ആയിരിക്കും. അങ്ങനെ പേരുകൾ മാറ്റി ചോദ്യം വരും. അത് കറക്റ്റായിട്ട് ഇന്നതാണെന്ന് മനസ്സിലാക്കി ഓപ്ഷൻ നോക്കി വിത്തിൻ മൂന്നോ നാലോ സെക്കൻഡ് നമുക്ക് ഉത്തരം മനസ്സിലാവും. ഓപ്ഷൻ നോക്കി കറപ്പിച്ച് ഓരോ ടോപ്പിക്കിൻ്റെ ഉത്തരം എഴുതുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ടോപ്പിക്കിലെ പത്ത് ചോദ്യം കവർ ചെയ്ത് തീർക്കാൻ പറ്റും. ഈ പത്ത് ചോദ്യങ്ങൾ കവർ ചെയ്യാൻ ചിലപ്പോൾ ഒരു നിങ്ങൾക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റോ കൂടി വന്നാൽ വരത്തുള്ളൂ. ഇതുപോലെ മലയാളം മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. കുറച്ച് അർത്ഥവും പര്യായമൊക്കെ പഠിച്ച് പിന്നെ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പഠിച്ചാലും മലയാളം സെറ്റാണ്. അപ്പം മാത്സ്, ഇംഗ്ലീഷ്, ഇതുപോലെ മലയാളം, കറണ്ട് അഫേഴ്സ് എന്നീ ടോപ്പിക്കുകൾ ഞാൻ ഈ പറഞ്ഞ പോലെ പക്കായിട്ട് പഠിച്ച് ടോട്ടലി അമ്പത് മാർക്കിലെ ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് അല്ലെങ്കിൽ അതിന് മുകളിലോട്ട് ലെവലിൽ മാർക്ക് മേടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഈ ഭാഗത്ത് നല്ല സ്കോർ കിട്ടുവാണെങ്കിൽ ജി കെ ഒരുപക്ഷെ നിങ്ങൾക്ക് പാടായി പോയാലും പരീക്ഷയിൽ എല്ലാവർക്കും ജി കെ പാടായാലും എല്ലാവരെയും പോലെ നിങ്ങളും ആവറേജ് സ്കോറേ ചെയ്തുള്ളെങ്കിലും ജോലി കിട്ടുന്ന ഒരു മാർക്ക് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതാണ് ഇങ്ങനെ പഠിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ പഠിക്കുക. ഞാൻ പറഞ്ഞ പോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ടോപ്പിക് അധിഷ്ഠിതമായിട്ട് പക്ക പക്കായിട്ട് പഠിച്ചാൽ മതി. കറണ്ട് അഫേഴ്സ് നല്ല എഫേർട്ട് ഇട്ട് മന്ത്ലി കറണ്ട് അഫേഴ്സ് വെച്ച് തന്നെ ഡീപ്പായിട്ട് തന്നെ പഠിക്കണം. കോഴ്സ് മേടിച്ചവർ അത് വെച്ച് തന്നെ പഠിച്ചോളൂ. ഓക്കെ, ബാക്കിയുള്ള ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള ടോപ്പിക്കാണ് ജി കെ എന്ന് പറയുന്നത്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, അങ്ങനെ കുറേ ടോപ്പിക്കുകൾ ജി കെയിലുണ്ട്. ഓരോ ടോപ്പിക്കും എടുത്ത് നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഇപ്പം ചരിത്രം എന്ന് പറയുന്ന ഭാഗമാണെങ്കിൽ ചരിത്രത്തിലെ ഒന്നാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കേരള ചരിത്രത്തിലെ യൂറോപ്യന്മാരുടെ വരവ് എന്ന ഭാഗമാണ്. ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളെല്ലാം പഠിക്കുക. അതുപോലെ തന്നെ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പരീക്ഷകൾക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുക. അങ്ങനെ ഓരോ ടോപ്പിക്കും എടുത്ത് ആ രീതിയിൽ അങ്ങ് പഠിച്ചു പോകുക. ഭരണഘടനയിലെ ഇപ്പം മൗലികാവകാശങ്ങൾ എന്ന ടോപ്പിക്കാണെങ്കിലും ഈ രീതിയിൽ പഠിക്കുക. ഏത് ഭാഗത്തെയാണെങ്കിലും സയൻസിലെ ആണെങ്കിലും എല്ലാം ഈ രീതിയിൽ അങ്ങ് പഠിച്ചു പോവുക. അങ്ങനെ ജി കെയും സയൻസും പക്കായിട്ട് സെറ്റാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നല്ല സ്കോർ ജി കെ ഭാഗത്ത് മേടിക്കാൻ പറ്റും. പലർക്കും ഒരു വിചാരമുണ്ട്, പല ബുക്കുകളെടുത്ത് ഡീപ്പായിട്ട് കാട് കയറി പഠിച്ചാലേ നമുക്ക് ജി കെ മുഴുവൻ തീർക്കാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ പഠിച്ച് കുറേ പേര് ഡീപ്പായിട്ട് പഠിച്ചുകൊണ്ടിരിക്കും, പക്ഷേ എല്ലാ സബ്ജക്റ്റും പലപ്പോഴും തീർക്കാൻ പറ്റാതെ പോകും. അങ്ങനെ ഒരു സ്ഥിതി വരാതെ ഞാൻ ഈ പറഞ്ഞ പോലെ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് ജി കെ അങ്ങ് പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ നല്ല സ്കോർ തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇതുപോലെ പഠിച്ച് ജി കെയിലൊരു നല്ല മാർക്കും മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിലെ ഭൂരിഭാഗം മാർക്കും കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ വരുന്ന ഭാഗത്തിലെ ഭൂരിഭാഗം മാർക്കും മേടിച്ചാൽ ജോലി കിട്ടുന്ന ലെവലിലേക്ക് അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഇന്ന് തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങിക്കൊള്ളുക. അപ്പോൾ ഇതിന് സ്റ്റഡി മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളത് മാത്രം ക്യാപ്സ്യൂൾ പോലെ നമ്മൾ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ച് കറക്റ്റായിട്ട് അങ്ങ് പഠിച്ചു പോയാൽ മതി. ആവശ്യമുള്ള ഗൈഡിൽ നിന്ന് എടുത്തിട്ടുള്ള ആവശ്യമുള്ള നോട്ടും ആവശ്യമുള്ള നമ്മുടെ വീഡിയോ ക്ലാസ്സും സെലക്ട് ചെയ്ത് കറക്റ്റായിട്ടാണ് നൽകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ, ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ ഇഷ്ടം പോലെ മെറ്റീരിയൽ കിട്ടും. പക്ഷേ ഏതാണ് ആവശ്യമുള്ളത്, ഏതാണ് ആവശ്യമില്ലാത്തതെന്ന് മനസ്സിലാക്കുകയാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. നമ്മുടെ കോഴ്സിൽ ആവശ്യമുള്ളത് മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് വെച്ച് കറക്റ്റായിട്ടങ്ങ് പഠിച്ചു പോയാൽ മതി. കറണ്ട് അഫേഴ്സ് ഉൾപ്പെടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ.